ചെറുപുഴ പഞ്ചായത്തിലെ വിദ്യാലയങ്ങളെ പുകയില രഹിത ലഹരിമുക്ത വിദ്യാലയങ്ങളായി പ്രഖ്യാപിച്ചു. ചെറുപുഴ ഗ്രാമപഞ്ചായത്ത്, പുളിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രം, പൊതുവിദ്യാഭ്യാസ വകുപ്പ്, പോലീസ്, എക്സൈസ് സഹകരണത്തോടെയാണ് പരിപാടി നടന്നത്. പഞ്ചായത്ത് ഹാളിൽ ചേർന്ന പരിപാടി ചെറുപുഴ സി ഐ സുനിൽ ഗോപി ഉദ്ഘാടനം ചെയ്തു.
കാലഘട്ടം മുതൽ തന്നെ നമ്മുടെ ചെറുപുഴ പോലീസ് സ്റ്റേഷനിലെ എല്ലാ പോലീസ് ഉദ്യോഗസ്ഥരും സ്കൂളിലാണ്. ഇന്നിപ്പോൾ രണ്ട് മണിക്ക് കോഴിച്ചാൽ സ്കൂളിലൊരു പ്രോഗ്രാം ഉണ്ട്. നമ്മൾ റൈറ്ററും രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരും അങ്ങോട്ട് പോയിരിക്കുക. രാവിലെ വൈക്കര സ്കൂളിൽ പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതുപോലെ ഓരോ ദിവസവും രാവിലെ പത്ത് മണി മുതൽ നമ്മളെല്ലാ സ്കൂളുകളിലും ഓടി നടക്കുകയാണ്, ലഹരി വിരുദ്ധ ക്ലാസ് എടുക്കുന്നതിന് വേണ്ടിയും അതുപോലുള്ള ആ, സ്കൂൾ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ് രൂപീകരിക്കുന്നതിനും ആൻറ്റി റാഗിംഗ് കമ്മിറ്റി രൂപീകരിക്കുകയും അതുപോലെ ആൻറ്റി ഡ്രഗ്സ് കമ്മിറ്റി രൂപീകരിക്കുകയും എല്ലാം ചെയ്യുകയാണ്. അത് ഗവൺമെന്റിന്റെ ഒരു പ്രധാന പദ്ധതിയാണ്. സ്കൂൾ തുറക്കുന്ന കാലഘട്ടം മുതൽ തന്നെ പോലീസിനെ ഏൽപ്പിച്ചിരിക്കുന്ന നടപടികളെല്ലാം പൂർത്തീകരിക്കുന്നതിന് വേണ്ടി. കാരണം ഈ കാലഘട്ടത്തിൽ നമുക്കറിയാം, അല്ലെ, എല്ലാ കുട്ടികളെയും ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ട് പോയിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. പത്രം തുറന്നു നോക്കിയാൽ നമുക്കറിയാൻ പറ്റും, മയക്കുമരുന്നും അതുപോലെ കഞ്ചാവും എം ഡി എം എയിലോട്ടൊക്കെ പിടിക്കപ്പെടുന്നതെല്ലാം യുവാക്കളാണ്, അല്ലേ? പത്തും പതിനെട്ടും ഇരുപത്തഞ്ചും വയസ്സായ യുവാക്കൾ. അതിലെ സ്ത്രീകൾ ഉൾപ്പെടുന്നു എന്നുള്ളതാണ് ദുഃഖകരമായ സത്യം. കാരണം ഇത് മാറ്റിയെടുക്കേണ്ടത് നമ്മുടെ സമൂഹത്തിന്റെ ഒരു അനിവാര്യതയാണ്. നമ്മുടെ യുവാക്കളാണ് ഈ ലഹരി കടത്തും ലഹരി ഉപയോഗത്തിലേക്കും ചെന്ന് പെട്ടിരിക്കുന്നത്. ഈ യുവാക്കൾ നശിച്ചാൽ നമ്മുടെ സമൂഹം തന്നെ നശിച്ചു പോകുന്നതാണ്. അതുകൊണ്ടാണ് അതിനെതിരെ, ലഹരിക്കെതിരെ സർക്കാർ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നത്, അല്ലേ? വാർ അഗെയിൻസ്റ്റ് ഡ്രഗ്സ് എന്ന് പറഞ്ഞ് സർക്കാർ യോദ്ധാവെന്ന് പറഞ്ഞ പുതിയ പദ്ധതി ആരംഭിച്ചിട്ടുണ്ട് ഗവൺമെന്റ്. അതിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഗവൺമെന്റ് പുതിയ പദ്ധതിയാണ്, വ്യാപാര സ്ഥാപനങ്ങളിൽ പുകയില ഉൽപ്പന്നങ്ങൾ എന്തെങ്കിലും വിൽക്കുന്നതായി പിടിച്ചു കഴിഞ്ഞാൽ അത് സർക്കാർ പഞ്ചായത്തിന്റെ അതിലൂടെ ലൈസൻസ് ക്യാൻസൽ ചെയ്യാൻ വേണ്ടിയിട്ട് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലൂടെയാണ് ഇത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇന്നത്തെ സമൂഹത്തിൽ നടക്കുന്ന ഓരോ വിപത്തുകളും എവിടെ അടിപിടി പ്രശ്നങ്ങളും എന്തുണ്ടായാലും അതിന്റെ പിന്നിൽ ലഹരിയായിരിക്കും, അല്ലേ? ഈ കഴിഞ്ഞ മാസം തന്നെ തിരുവനന്തപുരത്ത് ചൈനയിൽ പോയി എം ബി ബി എസ് പഠിച്ചിട്ട് വന്ന പയ്യനാണ്. എഴുപത്തെട്ട് വയസ്സായ അറുപത്തെട്ട് വയസ്സായ അച്ഛൻ ആ, ഫ്രണ്ടിലെ സെറ്റ് ഹാളിൽ കിടന്ന് സെറ്റിയിൽ ഇരിക്കുകയായിരുന്നു. മകൻ വന്ന് ഇരുപത്തെട്ട് വെട്ടാണ് അച്ഛനെ വെട്ടിയത്, അല്ലേ? അത് നേരെ മകന്റെ റൂമിൽ ആ വീട്ടിലുള്ള ആർക്കും പ്രവേശിക്കുന്നതിനുള്ള അനുമതി ഉണ്ടായിരുന്നില്ല.
പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ അധ്യക്ഷനായി.
നമ്മുടെ പഞ്ചായത്തിലെ അഞ്ച് സ്ഥലങ്ങൾ ഡ്രഗ് ഹോട്ട്സ്പോട്ടുകളായി പോലീസും എക്സൈസും സാമൂഹ്യനീതി വകുപ്പും ചേർന്ന് പ്രഖ്യാപിച്ചു, അറിയിച്ചിട്ടുണ്ട്. പ്രഖ്യാപിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയിച്ചിട്ടുണ്ട്. ആ സ്ഥലങ്ങളിലൊക്കെ ഡിപ്പാർട്ട്മെന്റും പഞ്ചായത്തും പൊതുജനങ്ങളുടെ സഹ സഹകരണത്തോടു കൂടി കഴിയുന്നത്ര ശ്രദ്ധ ആ പ്രദേശങ്ങളിൽ ചെലുത്തുന്നുണ്ട്. ഒരുപക്ഷെ ആർക്കെങ്കിലും അറിയില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പറയാം. ഒന്നാമത്തെ സ്ഥലം കൊല്ലാട പാലമാണ്. രണ്ടാമത്തെ സ്ഥലം തട്ടുമ്മല് പാറയാണ്. മൂന്നാമത്തെ സ്ഥലം പഞ്ചായത്തിന്റെ തന്നെ പാർക്കാണ്. നാലാമത്തെ സ്ഥലം Pulingome government vocational higher secondary സ്കൂളിന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്ന സ്റ്റേഡിയമാണ്. അഞ്ചാമത്തെ സ്ഥലം പുളിങ്ങോം പാലമാണ്. ഈ സ്ഥലങ്ങളൊക്കെ ഡ്രഗ് ഹോട്ട്സ്പോട്ടുകളായി പ്രഖ്യാപിച്ചിട്ട് അറിയിച്ചിട്ടുണ്ട് എന്ന വിവരം നമ്മൾ മാധ്യമങ്ങളെയും മറ്റുള്ളവരെയും ഒക്കെ അറിയിക്കുകയും ആ വിവരം പുറത്തായതോടുകൂടി ആ സ്ഥലങ്ങളൊന്നും ഇപ്പോൾ വലിയ പ്രശ്നങ്ങളില്ലാത്ത സ്ഥലങ്ങളായി മാറുകയും ചെയ്തിട്ടുണ്ട്. അതായത് ഒരു ഒരു സ്ഥലത്തിനൊഴിവുണ്ട്. പാറ എന്ന് പറയുന്നത് ഏകദേശം പത്തിരുപത്തഞ്ച് ഏക്കർ സ്ഥലം ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലമാണ്. അവിടെ നിന്ന് ഇല്ലാതായി എന്ന് പറയാൻ നമ്മൾ ഒരുക്കമല്ലെങ്കിലും മറ്റ് സ്ഥലങ്ങളിലൊന്നും അവിടെയില്ല. അവിടെ ഇല്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ചെറുപുഴ പഞ്ചായത്തിൽ ഇനി അങ്ങനെ ഇല്ല എന്നല്ല. അവിടെ നിന്നൊക്കെ അഞ്ചോ പത്തോ മീറ്ററോ അല്ലെ ഒന്നോ അര കിലോമീറ്ററോ ഒക്കെ മാറി വേറെ സ്ഥലങ്ങൾ ഇപ്പോൾ അതിനായിട്ട് ഇതിന്റെ കേന്ദ്രങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. വളരെ ഭീഷണമായ അവസ്ഥയാണുള്ളത്. ഏഹ് രാസലഹരിയുടെ പ്രത്യേകതകളെക്കുറിച്ചൊന്നും ഞാൻ കൂടുതൽ വിശദീകരിക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. ഒന്ന്, നിങ്ങൾക്ക് അതിനെക്കുറിച്ച് നല്ല ധാരണയുള്ള ആളുകളാണ്. ഇനിയല്ല, അദ്ദേഹം I P വരുന്നുണ്ടെങ്കിൽ അദ്ദേഹം സംസാരിക്കും. ഇല്ലെങ്കിൽ നമ്മുടെ ഹെൽത്ത് ഇൻസ്പെക്ടറും പിന്നെ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും ഒക്കെ ആ കാര്യത്തെക്കുറിച്ച് വിശദ വിശദമായി സംസാരിക്കും.
വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ M Balakrishnan, Shanti Kaladharan, health inspector Muhammad Sherif, Anil Karichery എന്നിവർ സംസാരിച്ചു.
മലയോരത്തിന്റെ മണ്ണിൽ ആതുര ശുശ്രൂഷ രംഗത്ത് സഹകരണ മേഖലയുടെ കയ്യൊപ്പ് ചെറുപുഴ കോഓപ്പറേറ്റീവ് ഹോസ്പിറ്റൽ. കുറഞ്ഞ ചെലവിൽ മെച്ചപ്പെട്ട ചികിത്സ. അസ്ഥിരോഗം, ശിശുരോഗം, general medicine, E N T വിഭാഗങ്ങളിൽ പ്രഗത്ഭരായ ഡോക്ടർമാർ. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കാഷ്വാലിറ്റി, ലാബ്, ഫാർമസി സൗകര്യങ്ങൾ. Ortho operation theatre, audiology and speech therapy, physiotherapy, N I C U, P I C U, E C G സൗകര്യങ്ങളും അത്യാധുനിക ഡിജിറ്റൽ എക്സ്റേ സംവിധാനം. ചികിത്സയ്ക്ക് ഇനി ചെലവേറില്ല. ചെറുപുഴ കോഓപ്പറേറ്റീവ് ഹോസ്പിറ്റൽ. കൂടുതൽ വിവരങ്ങൾക്കും ടോക്കൺ ബുക്കിംഗിനും zero four nine eight five two four two one four zero, mobile six two three eight zero six four one four one.